നമസ്കാരം. കഴിഞ്ഞ 2 ദിവസമായി ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ, തീർച്ചയായും ഇത്ര വലിയ ഒരു ആക്രമണം ഇവിടെ ഒക്ടോബർ 7 യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇസ്രായേലിന് നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് തന്നെയാണ് ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്ത. അത്ര കടുത്തതായിരുന്നു ഡ്രോണുകളും മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ ഉപയോഗിച്ച് ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങൾ. ഇസ്രായേലിന് ചെറുത്തു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് പറയുന്നത്. ടെല്ലവീവിന്റെ വടക്ക് പ്രദേശത്തുള്ള 2 പട്ടണങ്ങൾ ചുട്ടു ചാമ്പലാക്കി. 11ഓളം വരുന്ന സൈനിക താവളങ്ങളെ ലക്ഷ്യം വെച്ച് കൃത്യമായ സൈനിക താവളങ്ങളെ ആക്രമിച്ചു. സൈനിക താവളങ്ങൾക്ക് വലിയ കേടുപാടുകൾ സംഭവിച്ചു. അതുപോലെ തന്നെ നിരവധി സൈനികർക്ക് പരുക്കേറ്റു, സൈനികരുടെ മരണവും ഉണ്ടായി. ഹിസ്ബുള്ളയുടെ അവകാശവാദമാണ്. ഇസ്രായേൽ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത് എന്നാണ് പറയുന്നത്. ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അവസാനം അമേരിക്കയോട് സഹായം അഭ്യർത്ഥിച്ചു. അമേരിക്കയുടെ സഹായം ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഹിസ്ബുള്ളയ്ക്ക് മുന്നിൽ ഇസ്രായേൽ തകർന്നടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന വാർത്ത കൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഹിസ്ബുള്ളക്കുള്ളതേ ഉള്ളൂ ഇസ്രായേൽ എന്നൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. അയൺ ഡോം തുടർച്ചയായി പരാജയപ്പെടുകയാണ്. അയൺ ഡോമിനെയൊക്കെ മറികടന്ന് ഇസ്രായേലിന്റെ മണ്ണിൽ തന്നെയാണ് ഹിസ്ബുള്ളയുടെ നിരവധി ആക്രമണങ്ങൾ ചെന്ന് പതിച്ചത്. 300ഓളം മിസൈലുകളും ഡ്രോണുകളും റോക്കറ്റുകളുമാണ് ഈ ആക്രമണത്തിനു വേണ്ടി ഹിസ്ബുള്ള ഉപയോഗിച്ചത്. ഇനിയും ബാക്കിയുണ്ട്. ഫുവാദ് ഷുക്കറിന്റെ കൊലപാതകത്തിന്റെ പ്രതികാര നടപടിയുടെ ആദ്യഘട്ടം മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ. 2ഉം 3ഉം അവസാന ഘട്ടവും ഒക്കെ ബാക്കിയിരിക്കുകയാണ്. അതൊന്നും ഞങ്ങൾ ഇതുവരെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിട്ടില്ല. ആദ്യഘട്ടം ഞങ്ങൾ വിജയകരമായി പൂർത്തീകരിച്ചു എന്നാണ് ഹസൻ നസ്രുള്ളയുടെ വാദം. എന്തായാലും ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. അത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ ഞങ്ങൾ തള്ളിക്കളയുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഞങ്ങളെ ഒരു നിലക്കും ബാധിച്ചിട്ടില്ല എന്ന ഇസ്രായേലിന്റെ പ്രതികരണം ഇത്തരത്തിലുള്ള ആക്രമണം കഴിഞ്ഞ ഉടനെ തന്നെ വന്നിരുന്നു. ഈ ഒരു സമയത്താണ് ഹസൻ നസ്രുള്ള മറ്റൊരു പ്രഖ്യാപനം നടത്തിയത്. അതായത് എവിടെയൊക്കെയാണ് ഞങ്ങൾ ആക്രമിച്ചത്, ആരെയൊക്കെയാണ് ഞങ്ങൾ ആക്രമിച്ചത്, എന്തൊക്കെ നഷ്ടങ്ങളാണ് ഇസ്രായേലിനകത്ത് സംഭവിച്ചത്, ഇത്രയേ ഉള്ളൂ ഇസ്രായേൽ എന്ന് കാണിക്കുന്ന ദൃശ്യങ്ങൾ ഞങ്ങൾ പുറത്തുവിടാൻ പോവുകയാണ് എന്നൊരു പ്രഖ്യാപനം ഹസൻ നസ്രുള്ള നടത്തി. ആദ്യ വീഡിയോ പുറത്തുവിടുകയും ചെയ്തു. ഉടൻ തന്നെ ഇസ്രായേലിന്റെ പ്രതികരണമെത്തി. അതായത് ഞങ്ങൾക്ക് വലിയ നഷ്ടങ്ങളുണ്ടായി, ഞങ്ങളുടെ സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി, അവർക്ക് പലർക്കും ജീവഹാനി സംഭവിച്ച സാഹചര്യമുണ്ടായി. തീർച്ചയായും ഇസ്രായേലിനകത്ത് അടിയന്തിരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട ഒരവസ്ഥ ഇസ്രായേൽ ഭരണകൂടത്തിനുണ്ടായി. കൂട്ടം കൂടാനോ പുറത്തിറങ്ങി നടക്കാനോ കഴിയാത്ത ഒരു സാഹചര്യം, സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികളെ വല്ലാതെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ആക്രമണമാണ് ഇവിടെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട അൽക്കസാം ബ്രിഗേഡിന്റെ അബൂ ഉബൈദ ഒരു പ്രതികരണം നടത്തി.
പോരാട്ട മുഖത്തുള്ള മുഴുവൻ സംഘങ്ങളെയും പ്രചോദിപ്പിക്കും വിധമുള്ള ആക്രമണമാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് ഇവിടെ അൽക്കസാം ബ്രിഗേഡിന്റെ പ്രതികരണം ഉണ്ടായത്. അതോടൊപ്പം തന്നെ IRGC, Islamic revolutionary guard കോപ്സിന്റെ വക്താവിന്റെ ഒരു പ്രതികരണം കൂടെ വന്നു. അതായത് ഹിസ്ബുള്ളയ്ക്ക് ഉള്ളതേ ഉള്ളൂ, ഒന്നാം ഘട്ടം മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ, ബാക്കി ഘട്ടങ്ങൾ, ബാക്കി ആക്രമണങ്ങൾ വരാനിരിക്കുന്നേയുള്ളൂ. എന്തായാലും യഥാർത്ഥ പ്രതികരണം എന്താണ്, യഥാർത്ഥ പ്രതികാരം എന്താണെന്നുള്ളത് ഇസ്രായേൽ അറിയാൻ പോകുന്നേയുള്ളൂ എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ്. അതായത് ഇറാൻ ഒരിക്കൽ കൂടെ ഇസ്രായേലിനെ ഓർമ്മിപ്പിക്കുകയാണ്, ഞങ്ങളുടെ ആക്രമണം അത് വരാനിരിക്കുന്നേയുള്ളൂ, അത് അമേരിക്ക വിചാരിച്ചാൽ പോലും തടയാൻ കഴിയില്ല, അത്ര ശക്തമായിരിക്കും ഞങ്ങളുടെ ആക്രമണം, അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക, ഉടൻ തന്നെ അതുണ്ടാകും എന്നുള്ളൊരു പ്രതികരണമാണ് ഹിസ്ബുള്ളയുടെ ഈ ആക്രമണം കഴിഞ്ഞ ഉടൻ തന്നെ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വന്ന ഉടൻ തന്നെ ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ഒരു പ്രതികരണം. എന്തായാലും ഇവിടെ സംഘർഷങ്ങൾ ശക്തമായിരിക്കുന്ന സാഹചര്യമാണ് മിഡിൽ ഈസ്റ്റിൽ. ഒരു വലിയ യുദ്ധം ഇവിടെ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു. എന്തായാലും ഇവിടെ യുദ്ധമുഖത്തേക്ക് നേരിട്ട് ഇറാൻ വരേണ്ട ഒരു കുറവ് മാത്രമാണ്, അല്ലെങ്കിൽ ഇറാന്റെ വരവ് ഏത് നിമിഷവും ഉണ്ടാകും എന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും വലിയ ഒരു സംഘർഷം തന്നെയാണ് മിഡിൽ ഈസ്റ്റിൽ നിലനിൽക്കുന്നത്. ഇസ്രായേൽ ഇറാൻ യുദ്ധം അത് ഏത് നിമിഷവും ഉണ്ടാകും. ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു എന്ന ഒരു സാഹചര്യം, അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പുരോഗമിക്കുന്നത്. ഹമാസിന്റെ ഭാഗത്തു നിന്നും ഒട്ടും മോശമല്ലാത്ത രീതിയിൽ, അതായത് ഹമാസിന്റെ പോരാളികളുമായി ഏറ്റുമുട്ടാനെത്തിയ ഇസ്രായേൽ സൈന്യത്തിനു നേരെ ശക്തമായ ആക്രമണം അവർ നടത്തി. ഒരു റിസർവ് സൈനികൻ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ മറ്റൊരു റിസർവ് സൈനികന് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യവും ഉണ്ടായി. എന്നാലും ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് ഒരു ഇസ്രായേൽ മിനിസ്റ്റർ ഇന്നൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഒരു വിവാദമായിട്ടുള്ള ഒരു ആവശ്യം ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. മസ്ജിദുൽ അക്സയിൽ ഇവിടെ ജൂതർക്കും ആരാധിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കണം, ഒരു സിനഗോഗ് അത് അവിടെ സംവിധാനം ചെയ്തു കൊടുക്കണം എന്നുള്ള ഒരു ആവശ്യമാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉയർന്നത്. എന്തായാലും നിലവിലുള്ള സംഘർഷങ്ങൾ ഒന്നുകൂടെ കൂടാൻ, രൂക്ഷമായ സംഘർഷത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ മാത്രമാണ് ഈ ഒരു പരാമർശം ഉപകരിക്കൂ എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അമേരിക്കൻ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉറങ്ങിക്കിടക്കുകയാണ്. അവർക്ക് കാര്യക്ഷമമായി വിഷയത്തിൽ ഇടപെടാൻ കഴിയുന്നില്ല. അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഈ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചത് തീർച്ചയായും അമേരിക്കയാണ്, ജോ ബൈഡനാണ്, ജോ ബൈഡൻ ഭരണകൂടമാണ്. അവർക്കിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, അവർ ഉറങ്ങിക്കിടക്കുകയാണ്. എന്തായാലും പോരാട്ട മുഖത്തുള്ള മുഴുവൻ സംഘങ്ങളും ഒത്തൊരുമിച്ച് നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഒരവസ്ഥയാണ്. അമേരിക്കക്ക് പ്രതിരോധിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. പ്രതിരോധിക്കാൻ കഴിയാത്ത അമേരിക്ക ഇസ്രായേലിനു വേണ്ടി എത്രമാത്രം തിരിച്ചടിക്കും എന്നുള്ള കാര്യം നമുക്ക് ഓരോരുത്തർക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. ഹിസ്ബുള്ളയ്ക്ക് മുന്നിലാണ്, ഒരു ചെറിയ സംഘത്തിന് മുന്നിലാണ് ഇസ്രായേൽ ഇങ്ങനെ വിയർത്തത്.
ചെറിയൊരു സംഘത്തിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് അമേരിക്കയുടെ സഹായം അഭ്യർത്ഥിക്കേണ്ടി വന്നത്. അമേരിക്ക ഇവിടെ തിരിച്ചടിക്കാൻ തയ്യാറായില്ല. ലബനോനെ തിരിച്ചടിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് തന്നെ അമേരിക്ക പറഞ്ഞു. അതേസമയം പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള, അവരുടെ ആക്രമണങ്ങൾ തടയുന്നതിന് വേണ്ടിയുള്ള ചില സഹായങ്ങളാണ് ചെയ്തു കൊടുത്തത്. എന്തായാലും യുദ്ധമുഖത്തേക്ക് ഇറാന് കൂടെ ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, റഷ്യയുടെ പിന്തുണയോടുകൂടി ഇറാൻ ശക്തമായി ഇസ്രായേലിനെ തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ എത്രമാത്രം ഇസ്രായേലിനെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ള കാര്യം തീർച്ചയായും അത് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. ഇപ്പോഴെങ്കിലും ഈ സംഘർഷ സാഹചര്യങ്ങളിൽ അത്തരത്തിലുള്ള പ്രസ്താവനകൾ, അത്തരത്തിലുള്ള നീക്കങ്ങൾ അവസാനിപ്പിച്ച് സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇവിടെ അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടാകേണ്ടത്, ഉയർന്നു വരേണ്ടത്. അത്തരത്തിലുള്ള ഇടപെടലുകളാണ്. ആ ഇടപെടലുകൾക്ക് തീർച്ചയായും ആത്മാർത്ഥതയുണ്ടായിരിക്കണം. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. നിരവധി മരണങ്ങൾ, സാധാരണക്കാരായിട്ടുള്ള നിരപരാധികൾ വീണ്ടും മരിച്ചു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇസ്രായേൽ ഇതേ മാനസികാവസ്ഥയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും യുദ്ധം ഒഴിവാക്കാൻ കഴിയില്ല. അത്രമാത്രം ഇവിടെ തിളച്ചുമറിയുന്ന ഒരു സാഹചര്യം. അബൂബൈദ പറഞ്ഞതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ഈ ഒരു ആക്രമണത്തോടുകൂടി പോരാട്ടമുഖത്തുള്ള മുഴുവൻ സംഘങ്ങളും കൂടുതൽ ശക്തരായി എന്ന് തന്നെയാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാൻ കഴിയുന്നത്.